എന്തിനാണ് കേന്ദ്ര സർക്കാർ ഒറ്റയ്ക്ക് ക്രെഡിറ്റ് എടുക്കാൻ ശ്രമിച്ചത്? നൽകിയ പരസ്യത്തിൽ ഇത് കേരളത്തിലെ ഏതെങ്കിലും സർക്കാരിനോ മുന്നണികൾക്കോ ഇപ്പോഴുള്ള സർക്കാരിനോ എന്തെങ്കിലും പങ്കുണ്ടെന്ന് ഒരു സൂചന പോലും ഉണ്ടായിരുന്നില്ലല്ലോ. BJPയുടെ സംസ്ഥാന അധ്യക്ഷനെ പങ്കെടുപ്പിക്കണമെന്ന് ഇവിടുന്ന് പാർട്ടി അങ്ങോട്ട് ആവശ്യപ്പെട്ടതാണോ, PMO ഇങ്ങോട്ട് ആവശ്യപ്പെട്ടതാണോ?
നിങ്ങൾക്ക് എന്തിന്റെ പ്രശ്നമാണ് ഷാനി? ഇത് വെറുതെ തമ്മിൽ തല്ലിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും.
ഇതൊക്കെ ഇത് ശ്രീ ഉല്ലാസ് ബാബു, അയ്യോ തീരെ തമ്മിൽ തല്ലിക്കാത്ത ആൾക്കാരാണല്ലോ നിങ്ങൾ.
നാളെ നല്ലൊരു പരിപാടിയാണ് നടക്കണേന്ന് 34 വർഷം വൈകി എന്നുണ്ടെങ്കിൽ തന്നെ നല്ലൊരു പരിപാടിയല്ലേ, അതിനെ അംഗീകരിക്കപ്പാ.
ഇന്ന് നിങ്ങളുടെ ശ്രീ ഉല്ലാസ് ബാബു ഈ നന്നായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, നമ്മൾ പോസിറ്റീവായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, പക്ഷെ ഷാനിക്ക് ഒരു ദിവസം എന്താ അതിനകത്ത് നല്ലൊരു പരിപാടി നടക്കുന്ന സമയത്ത് ഭംഗിയായിട്ട് അതിനെ അംഗീകരിച്ച എന്താ കുഴപ്പം?
ശ്രീ ഉല്ലാസ് ബാബു, നല്ലൊരു പരിപാടി നടക്കുന്ന ദിവസം അംഗീകരിക്കാൻ
ചർച്ചയ്ക്ക് 10 പേര് കൂടുതൽ കിട്ടണം, അങ്ങോട്ടും ഇങ്ങോട്ടും കടിക്കണം എന്നാണോ ആഗ്രഹം?
ബുദ്ധിമുട്ടുള്ള ആളുകൾ ആരാണെന്ന് അറിയണമെങ്കിൽ ഇന്ന് താങ്കളുടെ പാർട്ടിയുടെ തന്നെ ശ്രീ ഉല്ലാസ് ബാബു, അല്ല, നാടൻ ഭാഷ എന്ന മട്ടിൽ അപമര്യാദയായി സംസാരിക്കാനൊന്നും നടക്കില്ല, അത് നടക്കില്ല, അത് വേറെ കാര്യം.
എന്താ ഷാനി, എന്തിനാണ് ഇങ്ങനെ കുശുമ്പെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നാടൻ ഭാഷയിൽ പറയുകയാണെങ്കിൽ അയ്യയ്യേ, ഒരു നല്ല കാര്യം നടക്കുമ്പോ ഇങ്ങനെ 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 തിരിക്കുക.
ശ്രീ ഉല്ലാസ് ബാബു, അതായത് കൃത്യമായ ചോദ്യങ്ങൾ വരുമ്പോൾ നമുക്കതിനെ മറികടക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഇത്തരത്തിൽ നാടൻ ഭാഷ എടുത്തുകൊണ്ടൊരു കാര്യമില്ല.
എന്താ അപമര്യാദയൊന്നല്ല, മോശമല്ല നിങ്ങൾ കാണിക്കുന്നത്?
താങ്കൾ പറയുന്നത് ശരിയാണെങ്കിൽ താങ്കളുടെ പാർട്ടിയുടെ മുൻ അധ്യക്ഷനടക്കം ഇന്ന് എന്തൊക്കെയാണ് ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്?
നിങ്ങൾക്ക് കുശുമ്പന്നെയല്ലേ?
നല്ല കാര്യങ്ങൾ മാത്രം പറയാനോ?
കുശുമ്പെന്താ അപമര്യാദ?
അല്ല, കുശുമ്പ് പറയാൻ നിങ്ങൾക്ക് ഈ പദ്ധതിയിൽ എന്താണ് കാര്യം? നിങ്ങൾ ഈ വിഴിഞ്ഞം പദ്ധതിയിൽ നിങ്ങൾ എന്താണ് ചെയ്തത്? നിങ്ങൾ ഇതിനെ ക്രെഡിറ്റ് ഒക്കെ എടുത്ത് ഭയങ്കര പോസിറ്റീവായി ഇപ്പോൾ കേരളത്തിന്റെ വികസിത ഭാവിയെക്കുറിച്ച് സംസാരിക്കാൻ നിങ്ങൾക്ക് ഈ പദ്ധതിയിൽ എന്താണ് റോൾ?
എന്താ ഞങ്ങൾക്ക് എന്താ കേന്ദ്ര സർക്കാർ
നിങ്ങൾ കേരളത്തിന് വേണ്ടി എന്താണ് ചെയ്തത് ഈ പദ്ധതിയിൽ? അത്രയ്ക്ക് പോസിറ്റിവിറ്റി നിറയ്ക്കല്ലേ തലേദിവസം വന്നിട്ട്?
അയ്യോ എന്റെ പൊന്ന് ഷാനിയെ, അല്ല അയ്യോ, ഷാനിയുടെ സമ്മതോ ഷാനിയുടെ തിട്ടൂരൊന്നും വേണ്ട എനിക്ക് പോസിറ്റിവിറ്റി നിറയ്ക്കാനും പോസിറ്റിവിറ്റിയിൽ സംസാരിക്കാനും.
അല്ല, ഇതാണ് പോസിറ്റിവിറ്റി എന്ന് താങ്കൾ തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ അത് തിരുത്തണം ശ്രീ ഉല്ലാസ് ബാബു.
ഷാനിയുടെ കടലാസൊന്നും വേണ്ട കേട്ടോ, ആ സർട്ടിഫിക്കറ്റും വേണ്ട BJPക്ക് ഷാനിയുടെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട.
ശ്രീ ഉല്ലാസ് ബാബു, BJPക്ക് സർട്ടിഫിക്കറ്റ് വേണ്ടി വരില്ല.
പക്ഷെ ഒരു കാര്യം, അല്ല, എന്നെ തിരുത്താലൊക്കെ ഞാൻ എൻ്റെ പാർട്ടി തിരുത്തിയുള്ളൂ, അത് ഷാനി തിരുത്തണ്ട കേട്ടോ.
പക്ഷേ വിഴിഞ്ഞം പദ്ധതിയിൽ കേന്ദ്ര സർക്കാരിന്റെ പങ്കാളിത്തം എന്താണ് എന്ന ചോദ്യവും കേന്ദ്ര സർക്കാർ ആകെ നൽകിയ 817 കോടി രൂപ ഏത് രീതിയിലാണ് തിരിച്ചാവശ്യപ്പെടുന്നത് എന്നതും അടക്കം കേരളത്തിന് മുന്നിലുള്ള കാര്യമാണ്.
ഷാനിക്ക് അതിനുള്ള ഇതുമില്ല. ഒരു സംശയം, കേന്ദ്രം ഭരിക്കുന്നത് കേന്ദ്ര സർക്കാർ എന്താ
അതുകൊണ്ട് തലേ ദിവസം വന്ന് നമുക്ക് ഒന്നായി സന്തോഷിച്ച് പോയിക്കൂടെ, നാളെ വിഴിഞ്ഞമല്ലേ സ്വപ്നമല്ലേ എന്നൊക്കെ പറഞ്ഞാൽ അത് ഇല്ലാതാവില്ല. കേന്ദ്രം കേരളത്തോട് ഈ പദ്ധതിയുടെ കാര്യത്തിൽ ചെയ്ത അനീതി താങ്കൾ എത്ര പോസിറ്റിവിറ്റി വാരി വിതറിയാലും അത് അതേപടി ഉണ്ടാവില്ല.
നാട് തമ്മിൽ തല്ലണമെന്ന് ആഗ്രഹിക്കുന്ന ഷാനിയെ പോലെയുള്ള ആങ്കർമാരുണ്ടായാൽ തന്നെ പരസ്പര വിരോധം മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോ.
അല്ല, ശ്രീ ഉല്ലാസ് ബാബുവിനെ പോലെ ആവണം എല്ലാവരും.
കേന്ദ്രത്തിന്റെ വികസിത ഭാരതത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനത്തിൽ അയ്യോ, അബിൻ വർക്കിയും അരുൺകുമാറും സംസാരിക്കുമ്പോൾ മുണ്ടാതിരുന്ന ആള് എന്തോരം വലിയ തിരക്കിലാണ് വിളിക്ക് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്.
വികസിത ഭാരതത്തിന്റെ ഭാഗമായുള്ള പ്രവർത്തനത്തിൽ രാജ്യത്തെ അവരാരെങ്കിലും ഇതുപോലെ സംസാരിച്ചോ ശ്രീ ഉല്ലാസ് ബാബു? അവരാരെങ്കിലും ഇത്തരത്തിലാണോ സംസാരിക്കുന്നത്?
BJP-കാരങ്ങോട്ട് കണ്ട ഹാലള കണ്ട കാര്യം എന്താ ഉള്ളത്?
നിങ്ങൾക്ക് ഉത്തരമില്ലാത്തപ്പോൾ BJPയോടുള്ള പ്രശ്നം എന്ന് വരുത്തി താങ്കൾ എത്ര നേരമായി താങ്കൾ മോശമായിട്ടാണ് സംസാരിക്കുന്നത്?
എന്താ ഞാൻ എന്താ മോശമായിട്ട് സംസാരിച്ചത്? ഞാൻ എന്താ മോശമായിട്ട് സംസാരിച്ചത്? കേന്ദ്ര സർക്കാർ, BJPയുടെ കേന്ദ്ര സർക്കാർ, BJPയുടെ കേന്ദ്ര, നിങ്ങളല്ലേ മോശമായിട്ട് സംസാരിക്കണം.
BJPയെ കുറിച്ചും കേന്ദ്ര സർക്കാരിനെ കുറിച്ചുമാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് പോസിറ്റീവ് ആകാം, നാളെ മുതൽ ഇങ്ങനെയാവാം അങ്ങനെയാവാം എന്ന് പറഞ്ഞാൽ ചോദ്യങ്ങൾ ഇല്ലാതാകില്ല.
BJPയുടെ കേന്ദ്ര സർക്കാർ, BJPയുടെ പോസിറ്റീവ് അല്ലേ? ഒരു കാര്യം നടക്കുമ്പോ നാടിനകത്ത് ഒരു വികസനം നടക്കുന്ന സമയത്ത് അതിൽ കേന്ദ്ര സർക്കാർ ആദരണീയ നരേന്ദ്രമോദി കേന്ദ്രത്തിനും വ്യക്തമായ പങ്കാളിത്തമുണ്ട് എന്ന് ബോധ്യമില്ലാത്ത ആളല്ല ഷാനി.
വിഴിഞ്ഞം പദ്ധതിയുടെ കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ പങ്ക് എന്താണ് എന്നതടക്കമുള്ള ചോദ്യം അവിടെ തന്നെ ഇരിക്കും. അത് എപ്പോൾ വേണമെങ്കിലും ചർച്ചയാവുകയും ചെയ്യും.
അത് അംഗീകരിക്കാതിരിക്കുന്നത് നിങ്ങളുടെ രാഷ്ട്രീയമായിരിക്കാം, അതിൽ എനിക്ക് വിരോധവുമില്ല.
വ്യക്തമായ പങ്കാളിത്തം എന്നത് അമൂർത്തമായൊരു സങ്കല്പമല്ല.
ഞാനൊരു കാര്യം വളരെ വ്യക്തമായി പറഞ്ഞു, BJP വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, വികസിത കേരളത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രവൃത്തിയിൽ അല്ല, MV ഗോവിന്ദന്റെ ഭാഷയ്ക്ക് നിങ്ങൾ കടമെടുത്ത് എനിക്കതിൽ വിരോധമുള്ള
ശ്രീ MV ഗോവിന്ദന്റെ ഭാഷയിൽ പറഞ്ഞാൽ നമ്മുടെ മുന്നിലുള്ളത് വികസിത ഭാരതത്തിന്റെ ഭാഗമായുള്ള ഈ പ്രവൃത്തിയിൽ